കോളേജിൽ നിന്ന് വന്നതാണ്, തലകറങ്ങി വീണ് കോളേജിൽ നിന്ന് കൊണ്ടുവന്നതാണ്. ഞാൻ കുറച്ച് ബ്ലഡ് ടെസ്റ്റ് ഒക്കെ എഴുതിയിട്ട് രണ്ട് ദിവസത്തിനുള്ളിൽ പറയാമേ. മോളെന്തെങ്കിലും വീട്ടിലാരെങ്കിലും പുകവലിക്കുകയോ അങ്ങനെ എന്തെങ്കിലും ശീലങ്ങളോ മോൾ അങ്ങനെ എന്തെങ്കിലും ചെയ്തിട്ടുണ്ടോ? എത്ര കാലം കൊണ്ട് സിഗരറ്റ് വലിക്കുന്നുണ്ട്?
ഒരുപാട്.
അതിന്റെ ബ്ലഡ് ടെസ്റ്റ് ഒക്കെ വന്നു. കാര്യങ്ങൾ കുറച്ച് ഗുരുതരമാണ്. കുട്ടി മൂന്ന് വർഷമായി പുകയില ഉപയോഗിക്കുന്നുണ്ട്. അപ്പോൾ ഇപ്പൊ എന്താ പറ്റിയെന്ന് വെച്ചാൽ കുഞ്ഞിന് ശ്വാസകോശത്തിലെ ക്യാൻസർ ആണ്.
ഡോക്ടർ പറ. എന്റെ മുടിയൊക്കെ കൊഴിഞ്ഞു, എനിക്ക് പഠിക്കാൻ പോകാൻ പറ്റ വേദന.
ഇതാ കണ്ടില്ലേ, രോഗബാധയായി പെൺകുട്ടി കടന്നുപോയ ഘട്ടങ്ങൾ. ഇതുപോലെയാണ് ഓരോ ക്യാൻസർ രോഗികളും കടന്നു പോകുന്നത്. നാം ഒരിക്കലും അവരെ അകറ്റി നിർത്തുകയല്ല വേണ്ടത്, മറിച്ച് ചേർത്ത് പിടിക്കുകയാണ് വേണ്ടത്. എന്തുകൊണ്ടാണ് ക്യാൻസർ ഉണ്ടാകുന്നത്? ക്യാൻസർ എന്തുകൊണ്ടുണ്ടാകുന്നത് എന്നതിന് കൃത്യമായി മറുപടി നൽകാനാവില്ല. എങ്കിലും ക്യാൻസർ രോഗത്തിന് പ്രധാന കാരണം ജീവിതശൈലി കൊണ്ട് മാത്രമല്ല.
അന്താരാഷ്ട്ര ക്യാൻസർ ദിനത്തോടനുബന്ധിച്ച് ബോധവൽക്കരണ ക്ലാസ് സംഘടിപ്പിച്ചു. വേൾഡ് ഹെൽത്ത് ഓർഗനൈസേഷന്റെ ക്യാൻസറിനെതിരെ ഒരുമിക്കാം എന്ന സന്ദേശമുയർത്തി ശിവഗിരി ശ്രീനാരായണ മെഡിക്കൽ മിഷൻ ആശുപത്രിയും വർക്കല ബ്ലോക്ക് പഞ്ചായത്തും അയന്തി സ്നേഹ റെസിഡൻസ് അസോസിയേഷനും സംയുക്തമായാണ് ക്യാൻസറിനെതിരെയുള്ള ബോധവൽക്കരണ പരിപാടി സംഘടിപ്പിച്ചത്. വർക്കല ബ്ലോക്ക് പഞ്ചായത്ത് ഹാളിൽ നടന്ന ക്ലാസ് വർക്കല ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് സ്മിത സുന്ദരേശന്റെ അധ്യക്ഷതയിൽ ശിവഗിരി ശ്രീനാരായണ മെഡിക്കൽ മിഷൻ ആശുപത്രി സെക്രട്ടറി ശ്രീമദ് ഋതംബരാനന്ദ സ്വാമികൾ ഉദ്ഘാടനം നിർവഹിച്ച് തുടക്കം കുറിച്ചു.
അപ്പം മദ്യപിക്കുന്ന ഒരാളിനെ സംബന്ധിച്ചിടത്തോളം അയാൾക്ക് ജീവിതത്തിൽ തിരിച്ചു വരുന്നതിന് പത്ത് പന്ത്രണ്ട് ശതമാനം വരെയുള്ള ഒരു പ്രതീക്ഷയുണ്ട്. പക്ഷെ മയക്കുമരുന്നിന് അടിമപ്പെട്ടു പോയാൽ അയാൾ നശിച്ചു എന്ന് മാത്രമല്ല, കുടുംബവും പരിസരവും നശിച്ചു പോകുന്നൊരു തലത്തിലേക്ക് കാര്യങ്ങൾ മാറിയിരിക്കുക. ഒരു തിരിച്ചുവരവിനുള്ള സാധ്യതയില്ല. വന്നാലും ക്രിയേറ്റീവായി അയാൾക്ക് ഈ സമൂഹത്തിൽ ഒന്നും ചെയ്യാൻ കഴിയാത്ത അവസ്ഥയാണ്. അപ്പം നമ്മൾ ഈ പുതിയ പുതിയ പരസ്യങ്ങളും പാശ്ചാത്യ ലോകത്തിൻ്റെ ഭക്ഷണ മാതൃകയൊക്കെ അനുകരിക്കുകയൊക്കെ ചെയ്തപ്പോൾ ഞങ്ങൾക്ക് തന്നെ അറിയാം, ഞങ്ങൾ സ്കൂളുമൊക്കെ നടത്തുന്നുണ്ട്. കുഞ്ഞുങ്ങളുടെ ബ്രേക്ക്ഫാസ്റ്റ് ആയാലും ഉച്ചയ്ക്ക് കൊടുക്കുന്ന ഭക്ഷണമായാലും എടുത്ത് നോക്കിക്കഴിഞ്ഞാൽ മിക്ക ഒരു തൊണ്ണൂറ് ശതമാനവും ബേക്കറി സാധനങ്ങളാണ്. കാരണം അമ്മമാർക്ക് സമയമില്ല. കമ്പനികൾ വ്യാവസായിക അടിസ്ഥാനത്തിൽ ഇറക്കുന്ന ഇങ്ങനെയുള്ള കറി പൗഡർ ഉൾപ്പെടെയുള്ള എല്ലാ ഭക്ഷണ പദാർത്ഥങ്ങളും പലപ്പോഴും നിലവാരം പുലർത്താത്ത സാധനങ്ങൾ ഉണ്ടാക്കി ഇത് ചീത്തയാകാതിരിക്കാൻ, കൂടുതൽ ടേസ്റ്റ് ലഭിക്കാൻ, കഴിക്കുന്നവർ അതിന് അഡിക്റ്റായി തീർക്ക തീരുന്ന തരത്തിലുള്ള ഒരുപാട് കെമിക്കലുകൾ ചേർക്കുന്നുണ്ട്. അത് മണി മോട്ടീവാണ്, ബിസിനസ് മോട്ടീവാണ്.
S N hospital medical director doctor Nishad S K ബോധവൽക്കരണ ക്ലാസിന് നേതൃത്വം നൽകി. ക്യാൻസർ പ്രതിരോധ നടപടികളെക്കുറിച്ചും ജീവിതശൈലിയിൽ വരുത്തേണ്ട മാറ്റങ്ങളെക്കുറിച്ചും ചികിത്സാ രീതികളെക്കുറിച്ചും ക്ലാസിൽ വിശദീകരിച്ചു. ബ്ലോക്ക് പഞ്ചായത്ത് അംഗങ്ങളായ സുശീലൻ ജി കുഞ്ഞുമോൾ, സ്നേഹ റെസിഡൻസ് അസോസിയേഷൻ ഭാരവാഹികളായ S Raveendran, K Jose, nursing superintendent S Sindhu തുടങ്ങിയവർ ആശംസാ പ്രസംഗം നടത്തി. ഡോക്ടർ അലീഷ ആനി ജവഹർ ക്യാൻസറിനെതിരെയുള്ള പ്രതിരോധത്തെ സംബന്ധിച്ച പ്രതിജ്ഞ നടത്തി. ആരോഗ്യ പ്രവർത്തകർ, ആശാ വർക്കേഴ്സ്, അംഗൻവാടി ജീവനക്കാർ തുടങ്ങിയവർ പങ്കെടുത്ത ചടങ്ങിൽ വർക്കല block health standing committee chairperson K J Seenath സ്വാഗതവും S N hospital administrative officer S Shaji നന്ദിയും രേഖപ്പെടുത്തി. Vismaya News, Varkala.